Hi all, welcome to Football Arena. ഒരിക്കൽ കൂടി അത്ഭുത പ്രകടനം നടത്തിക്കൊണ്ട് Neymar ജൂനിയർ ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിച്ചിരിക്കുന്നു. സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മത്സരം ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു. ഈ മത്സരത്തിലും സാന്റോസിന്റെ രക്ഷകവേഷം അണിഞ്ഞത് മറ്റാരുമല്ല, Neymar ജൂനിയർ തന്നെയാണ്. ഒരു കിടിലൻ ഹാട്രിക്കാണ് Neymar ജൂനിയർ സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരിക്കൽ കൂടി സാന്റോസിനെ രക്ഷിക്കാൻ Neymar ജൂനിയർക്ക് സാധിച്ചു എന്നുള്ളതാണ്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഗോളുകൾ ഒന്നും പിറന്നിരുന്നില്ല. രണ്ടാം പകുതിയിലാണ് ഒരു കിടിലൻ ഹാട്രിക്ക് Neymar ജൂനിയർ സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് 56-ാമത്തെ മിനിറ്റിൽ നെയ്മറുടെ ആദ്യ ഗോൾ പിറന്നു. അഗുസ്റ്റോയാണ് അതിന് അസിസ്റ്റ് നൽകിയത്. അഗുസ്റ്റോയുടെ പാസ് സ്വീകരിച്ച Neymar ജൂനിയർ ഒരു മനോഹരമായ ഫിനിഷിങ്ങിലൂടെ ഗോൾ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് 66-ാമത്തെ മിനിറ്റിൽ പിറന്ന രണ്ടാമത്തെ ഗോളും ഇതിന് സമാനമായിരുന്നു. അതായത് ഇഗോർ വിനീഷ്യസ് ആണ് നെയ്മറിലേക്ക് പാസ് എത്തിച്ചത്. ബോക്സിനകത്തുള്ള Neymar ജൂനിയർ വളരെ കാമായിക്കൊണ്ട് അത് ഫിനിഷ് ചെയ്തു. പിന്നീട് 73-ാമത്തെ മിനിറ്റിൽ സാന്റോസിന് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൽറ്റി ലഭിച്ചു. അതും പിഴവുകൾ ഒന്നും കൂടാതെ Neymar ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു. അങ്ങനെ ഒരു തകർപ്പൻ ഹാട്രിക് പൂർത്തിയാക്കിക്കൊണ്ടാണ് Neymar ജൂനിയർ ഇപ്പോൾ സാന്റോസിനെ വിജയത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉള്ള നെയ്മറാണ് ഇപ്പോഴും മാസ്മരികമായ പ്രകടനം തുടരുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഈ വിജയത്തോടുകൂടി Santos ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ 14-ാം സ്ഥാനത്താണ് ഉള്ളത്. 37 മത്സരങ്ങളിൽ നിന്നും 44 പോയിന്റാണ് അവർക്കുള്ളത്. റെലഗേഷൻ സോണിൽ നിന്നും ഏറെക്കുറെ രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇനിയിപ്പോ അവസാന മത്സരത്തിൽ ക്രുസൈറോയാണ് അവരുടെ എതിരാളികൾ. ആ മത്സരത്തിൽ കൂടി അതിജീവിച്ചു കഴിഞ്ഞാൽ സാന്റോസിന് ബ്രസീലിയൻ ലീഗിൽ തന്നെ തുടരാൻ സാധിക്കും എന്നുള്ളതാണ്. അതിന് നന്ദി പറയേണ്ടത് മറ്റാരോടുമല്ല, Neymar ജൂനിയറോട് തന്നെയാണ്. തുടർച്ചയായ രണ്ടാമത്തെ മത്സരത്തിലാണ് അദ്ദേഹം ഇപ്പോൾ സാന്റോസിനെ രക്ഷിക്കുന്നത്. അതേസമയം ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് റയൽ മാഡ്രിഡ് അത്ലറ്റിക് ക്ലബിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. കിലിയൻ എംബപ്പെ ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് തിളങ്ങിയിട്ടുണ്ട്. കമവിംഗയാണ് ശേഷിച്ച ഗോൾ നേടിയിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ റയൽ രണ്ടാം സ്ഥാനത്താണ്. 15 മത്സരങ്ങളിൽ നിന്ന് 36 പോയിന്റാണ് അവർക്കുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.